KAZTRO ആണോ SAYIP OP ആണോ ഏറ്റവും നല്ല B G M I player? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇവരുടെ കളിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടിടത്തോളം ഇവരിൽ ആരാണ് അടിപൊളിയായിട്ട് കളിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. KAZTRO SAYIP OP ഇല്ലേ, അവരിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടം?
ആ KAZTRO, SAYIP OP. SAYIP OP.
എന്തുകൊണ്ടാണ് SAYIP OP?
Gaming skill gaming skill ഒന്നുകൂടെ കൂടുതലായി തോന്നിയിട്ടുണ്ട്.
കാസ്ട്രോനേക്കാൾ ബെറ്റർ ഗെയിമറായിട്ട് തോന്നിയിട്ടുണ്ടോ SAYIP OP?
KAZTRO ഒരു കാലത്ത് നല്ലതായിരുന്നു, പക്ഷെ ഇപ്പോൾ SAYIP OP ആയിട്ടാണ് തോന്നുന്നത്.
സായി പോപ്പിയാണ് അടിപൊളിയായിട്ട് സ്ട്രീം കാണാറുണ്ടോ ആളുടെ?
കാണാറുണ്ട് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് ആൾ? ഒരുപാട് തെറിവിളിയൊക്കെയാണെന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ഉണ്ടല്ലോ,
ആ തെറിവിളിയാണ്, അത് ഓരോരുത്തരുടെ ഇതല്ലേ, ഒപ്പീനിയൻ അല്ലേ.
അതെങ്ങനെ നിങ്ങൾക്ക് എൻഗേജിങ് ആയിട്ട് തോന്നുന്നുണ്ടോ? ഒരാളെ ചീത്ത ഇങ്ങനെ ഒരുപാട് ചീത്ത പറയണതൊക്കെ ഫണ്ണായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ഒരു കുഴപ്പമില്ല.
അടിപൊളിയാണോ ആള്?
ഓ അടിപൊളിയാണ്, അത് കണ്ടി കണ്ടിരിക്കാം.
വൈബ് സ്ട്രീം കണ്ടിരിക്കാം. ഒരു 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 മണിക്കൂറൊക്കെ രണ്ട് മണിക്കൂറൊക്കെ നിങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ടോ?
ഓ ഇഷ്ടം പോലെ കണ്ടിരിക്കും.
കണ്ടിരിക്കും. ഓ ഓക്കെ.
കാസ്ട്രോ.
എന്തുകൊണ്ടാണ് കാസ്ട്രോ സായി പോപ്പിനേക്കാളും?
ഏഹ് അയ്യോ,
സായിക്കോപ്പ ആരെന്ന് അറിയില്ല ഞങ്ങക്ക്.
ഏ സായി പോപ്പി ആരെന്നറിയില്ല,
സായിക്കോപ്പ ആരെന്ന് അറിയില്ല.
എനിക്കറിയാം. ആ മറ്റേ വെളുത്തിട്ട് സ്കെൽറ്റേക്ക് ആ തെറിയൊക്കെ പറയണേ ആളടിപൊളിയാ.
കണ്ണടയൊക്കെ വെച്ചിട്ട്. ആ അടിപൊളിയാണോ പുള്ളി?
ആ പുള്ളി അടിപൊളിയാ.
പക്ഷെ കാസ്ട്രോയുടെ ഒരു മൈൻഡ് സെറ്റ് വേറെയാണ്.
ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഒക്കെ അല്ലേ കൂടുതൽ കൂടുതൽ.
അതാണ് കാസ്ട്രോ ഇങ്ങനെ നടക്കണേ.
ഇപ്പൊ ഏറ്റവും ഫെമിലർ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ അറിയപ്പെടുന്നത് കാസ്ട്രോ ആണ്. പക്ഷെ ഗെയിമർ എന്ന പേരിൽ ഇവർ രണ്ടുപേരും കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഗെയിമർ ആരാണ്?
ആ,
അയ്യോ, ഗെയിമിങ്ങിന്
കാസ്ട്രോ തന്നെ, കാസ്ട്രോ തന്നെ.
കാസ്ട്രോ
ഗെയിമിങ്ങിന്റെ എനിക്കല്ല, എനിക്ക് ഗെയിമിങ്ങിന്റെ വലിയൊരു ഇതില്ല.
അല്ല, പബ്ജിയിൽ ഗെയിം കളിക്കണ അവരുടെ ഇത് വെച്ചിട്ട് ഗെയിം പ്ലേ വെച്ചിട്ട്
ഇവനാകെ സപ്പ സർഫ് മാത്രം കളിക്കണല്ലോ.
ഇല്ല, ഞാൻ ഞാൻ പബ്ജി കളിക്കാറുണ്ട്. കാസ്ട്രോ തന്നെ ബെറ്റർ.
കാസ്ട്രോ തന്നെയാണ് അടിപൊളി. കാസ്ട്രോയുടെ വീഡിയോ ഇപ്പോഴും കാണാറുണ്ടോ? ലൈവ്
കാണാറുണ്ട് പണ്ടൊക്കെ, ഇപ്പൊ അല്ല.
പണ്ട് കാണാറുണ്ട്, കൊറോണ സമയത്തുള്ള.
ആദ്യം കാണാറുണ്ട് ആ സമയത്തുള്ള.
ഇപ്പൊ ഒട്ടും കാണാറില്ല?
ഇല്ല, കുറവാ. റീൽസിലൊക്കെ കാണുന്നല്ലാണ്ട് അങ്ങനെ കാണാറില്ല.
ലൈവ് സ്ട്രീം ആയിരുന്നു കാണാറില്ല.
ഇല്ല, അതൊക്കെ കൊറോണ ടൈമിലൊക്കെ കണ്ടിരുന്നു. ഇപ്പൊ പിന്നെ റീൽസിൽ കാണുന്നല്ലാണ്ട് കാണാറില്ല.
ഇവിടെ സായി പോപ്പിയുടെ സ്ട്രീം കാണാറുണ്ടോ?
ഉം
എന്താണ് ആളെ പറ്റിയ അഭിപ്രായം?
ആളെ കണ്ടന്റും Comedy അടിപൊളിയാ.
ആ
അങ്ങനെ തന്നെ.
തെരുവിളി നിങ്ങൾക്കൊരു
ഏയ് അല്ല, പറഞ്ഞ അറിയ അങ്ങനെ പറഞ്ഞ പെട്ടെന്ന് മനസ്സിലാവും.
അല്ല തെരുവിളി ഒരു
അങ്ങനത്തെ അങ്ങനത്തതൊക്കെ കൂടുതൽ റീൽസിലൊക്കെ വരായിരിക്കും. ഈ തെറി വിളിക്കുന്ന സംഭവങ്ങളൊക്കെ ആവും. കൂ-
അത് അങ്ങനത്തെ കണ്ടിട്ട് അതന്നെ വരുള്ളോ.
അത് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടോ ആളുടെ
ഏയ് ഇപ്പത്തെ ടൈമിൽ അതൊരു അടി ഏർ അടിപൊളിയല്ല.
ഏയ്, അതൊക്കെ ഒരു Fun
വൈബാണ്?
ആ ഈ
അങ്ങനെ തോന്നിയിട്ടില്ല.
ഓക്കെ
ഫേസ്ബുക്ക് അമ്മമാർക്ക് അതൊരു റോങ് പോലെ തോന്നുള്ളോ.
അതന്നെ, ഇപ്പോഴത്തെ ജനറേഷൻ അതൊരു
ഓക്കെ.
വൈബ് തന്നെ.
നോർമൽ ടോക്ക്.
ഇപ്പൊ തെറിയൊക്കെ അതല്ലേ തൊപ്പിയുടെ ഫാൻസ് ആയിട്ട് എല്ലാവരും നടക്കണേ.
അതെ.
ഓ തൊപ്പി ഫാനാണോ?
ഇവനൊക്കെ ഇവനൊക്കെ ഇവർക്ക് ഇവിടെ തൊപ്പിനെ ഇതിന്റെ ഇത് പണ്ട് ഫാൻ വെച്ചിട്ട് പണ്ടോടെ തൊപ്പിനൊക്കെ ഇതിട്ട് നടന്നിരുന്നേ.
അല്ലല്ല, ഞാൻ തൊപ്പിയല്ല. ആ, തൊപ്പിയായിരുന്നു. തൊപ്പി ഫാനല്ല.
ഓക്കെ.
കാസ്ട്രോ അടിപൊളിയാണ്.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം കാസ്ട്രോയുടെ ഫാനായിരുന്നു, ഇപ്പം സായി പോപ്പിലാണ്.
ഓക്കെ, എന്തുകൊണ്ടാണ് ആ ഒരു ചേഞ്ച് വരാൻ കാരണം?
പുള്ളി പുള്ളി കൂടുതൽ കുറച്ചുകൂടെ എന്റർടൈനിങ് ആണ് ഈ ലൈവ് ലൈവൊക്കെ.
ലൈവ് ഒക്കെ
കാസ്ട്രോ കുറച്ച് ഡൗൺ ആയി പോയ പോലെയാണ് തോന്നുന്നത് ഇപ്പം.
ഇവരിൽ രണ്ടുപേരിലും ആരാണ് ബെറ്റർ ഗെയിമർ
ഗെയിമർ എനിക്ക് തോന്നുന്നു രണ്ടും കുഴപ്പമില്ലാത്തൊരു ഇതാണ്.
പബ്ജിയില്?
അങ്ങനെ ബെറ്റർ ആയിട്ട് പറയാനായിട്ട് വെച്ചാൽ സായിപ്പ് കുറച്ചുകൂടെ ഇപ്പം കുറച്ചുകൂടെ നല്ല
ആള് ഇന്റർനാഷണൽ ആണ്, മറ്റേ ടോപ്പ് വൺ ആണ് എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടല്ലോ.
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇല്ല, സായിപ്പ് കുറച്ചുകൂടെ ഒരു ഗെയിം പ്ലേ ഒരു അടിപൊളിയായിട്ട് കളിക്കുന്ന പുള്ളിയാണ്. കാസ്ട്രോനേക്കാളും കുറച്ചുകൂടെ ഇപ്പോൾ ഒരു ഹൈ ആയിട്ട് അത്യാവശ്യം സ്ട്രീമിങ്ങിലായും പുള്ളിക്ക് ഇപ്പം അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്.
ഉണ്ട്. സായി പോപ്പിയാണ് ഇച്ചിരി ബെറ്റർ ആയിട്ട് തോന്നിയത്.
ആ കുറച്ച് സംസാരത്തിൽ കുറച്ച് ഇതുള്ളെങ്കിലും പുള്ളി ഗെയിമിങ്ങിന് പറ്റിയാണ്.
ആ,
സായി പോപ്പി.
സായി പോപ്പി. എന്തുകൊണ്ടാണ് സായി പോപ്പി കാസ്ട്രോനേക്കാളും?
സായി പോപ്പി കുറച്ചുകൂടെ നല്ല ഗെയിം പ്ലേ ആണ്, നല്ലപോലെ കളിക്കും.
കളിക്കാൻ കാണാറുണ്ടോ ആളുടെ സ്ട്രീം മൊത്തം?
ആ, കാണാറുണ്ട് കാണാറുണ്ട് കാണാറുണ്ട്.
കാസ്ട്രോയും കാണാറുണ്ടോ? രണ്ടുപേരിലും അടിപൊളിയായിട്ട് എന്താണ് തോന്നിയേക്കണേ ഈ ഒരു ഇതില് ഗെയിം പ്ലേയിൽ എന്താണ് വ്യത്യാസം തോന്നിയിട്ടാണോ?
ഗെയിം പ്ലേയിൽ സായിപ്പ് കുറച്ചുകൂടെ അഗ്രസീവ് ഗെയിം പ്ലേ ആണ്. പക്ഷേ കാസ്ട്രോ കുറച്ചുകൂടെ ഒരു എന്റർടൈൻമെന്റ്, അങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റിംഗ് ആ ഒരു ഇതിലോട്ടാണ് ഫോക്കസ്ഡ്.
എന്റർടൈൻമെന്റ് ആണോ? ഗെയിം പ്ലേ ഒക്കെ ആണെങ്കിൽ അടിപൊളി സായി പോപ്പിയുടെ പ്ലേ ആണ്.
ആ സായി പോപ്പിയുടെ തന്നെ.
സായി പോപ്പിയാണ്. പിന്നെ ഈ സായി പോപ്പിനെ പറ്റി കുറെ തെറിവിളി, ആള് ഭയങ്കര നെഗറ്റീവായിട്ട് ഒരു ഇമ്പാക്ട്, കുറെ തെറിവിളിയാണ് എന്നുള്ളൊരു സംഭവമൊക്കെ ആളുടെ ഭാഗത്തു നിന്നുണ്ട്.
അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ തെറിവിളി ഉണ്ട്, പക്ഷേ പുള്ളി അതൊരു എക്സ്റ്റെൻഡ് വരെയല്ലേ ഉള്ളൂ, ഒരു എന്റർടൈൻമെന്റ് പോലെ.
എന്നാൽ ടീംമേറ്റ്സിനൊക്കെ ഒരുപാട് തെറി വിളിക്കുക എന്നുള്ളൊരു സംഭവം നെഗറ്റീവ് ആളുടെ ഭാഗത്തു നിന്നുണ്ട്. ഇപ്പൊ ഒരുപാട് കമന്റ്സ് ആയാലും ഒരുപാട് പേര് പറയുന്നത് ടീമിലുള്ളവരൊക്കെ
ഉണ്ട് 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 നെഗറ്റീവ് ആയതുകൊണ്ട് അത് തെറിവിളി ഇച്ചിരി കൂടുതലാണ് അങ്ങനെ പറയാം.
കൂടെ കളിക്കുന്നവരൊക്കെ ഭയങ്കരമായിട്ട് തന്റെ തെറ്റാണെങ്കിലും ആളുടെ തെറ്റാണെങ്കിൽ തെറി പറയണ
ആ ആണാണാണാണ് കുറച്ചുകൂടെ അതാ പറഞ്ഞു, പുള്ളി കുറച്ചുകൂടെ അഗ്രസീവ് ആണ്, പെട്ടെന്ന് റിയാക്ട് ചെയ്യും, വയലന്റ് ആവും, ഷോർട്ട് ടെമ്പർഡ് ആണ്.
ഷോർട്ട് ടെമ്പേർഡ് ആണെന്ന് തോന്നുന്നുണ്ടോ?
അത് തന്നെ.
ഓക്കെ, നിങ്ങൾക്ക് തോന്നിക്കണേ സായി പോപ്പി
സായിപ്പോപ്പി അത് ഗെയിമിങ്ങിനല്ല, ആളുടെ ഒരു എന്തോ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്, അതേ ഉള്ളൂ.
എന്റർടൈൻമെന്റ്സ്.
കാസ്ട്രോ ആയിട്ട് അങ്ങനെ ഇതില്ല,
ഇവിടെ സായി പോപ്പി ആണോ
എനിക്ക് അഭിപ്രായമില്ല. എനിക്കങ്ങനെ ആ വലിയ പിടുത്തമില്ല അതിനെപ്പറ്റി. ഞാൻ ആ ഇല്ല,
ഗെയിമേഴ്സിനെ അറിയില്ല?
നമ്മളാ ഒരു കാറ്റഗറി അല്ല.
അല്ല, കണ്ടിട്ടുണ്ട് ഇവരുടെ സ്ട്രീം കണ്ടിട്ടുണ്ടോ?
ഉണ്ട്, കളിക്കാറുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ അതുമായിട്ട് അങ്ങനെ വലിയ ഇതൊന്നും നടക്കാറൊന്നുമില്ലല്ലോ.
ഇൻസ്റ്റ
ഒത്തിരി ലിങ്കല്ല, ഒത്തിരി മിങ്കിളല്ല, അതുകൊണ്ടാണ്.
അറിയില്ലേ സായി പോപ്പിനെ?
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, വലിയതായിട്ട് അവരെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, അത്രേ ഉള്ളൂ.
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ട്.
ഓക്കെ, അതിനെ പറ്റി എന്താ ആള് ഭയങ്കര തെറിയൊക്കെ പറയുന്ന ടൈപ്പ് ഓഫ് ആ ഒരു വ്യക്തിത്വമാണോ?
മാർക്കറ്റിംഗ് അല്ലേ, അതൊക്കെ മാർക്കറ്റിംഗ് അല്ലേ, അല്ലാതെ വേണ്ടിട്ടല്ലോ.
ഏ ആണോ?
ശ്രദ്ധ പിടിച്ച് വരണം അതിനോട്ട്. അവർക്ക് കാശ് കിട്ടും, നമ്മളതിൽ അഭിപ്രായം വേണ്ട വലിയ കാര്യമൊന്നുമില്ലല്ലോ.
അത് സായി പോപ്പി.
സായി പോപ്പി ഇവിടെയോ?
സായി പോപ്പി.
എന്തുകൊണ്ടാണ് സായി പോപ്പി?
എന്റർടൈൻമെന്റ് ആണ് മെയിനായിട്ട്.
എന്റർടൈൻമെന്റ് ആണ്. പക്ഷെ ആളെ പറ്റി ഒരുപാട് തെറി പറയും, അങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട്.
അത് കണ്ടു നിൽക്കാൻ എന്തായാലും നല്ല രസമില്ലേ?
നിങ്ങൾ
ഓരോ ഒരു ഗെയിമിംഗ് ആയാലും ഓരോ ഒരു ലൈവില് വന്ന് കാണാൻ നല്ല ഇതാണ്.
ഒറിജിനലായിട്ട് അയാൾ ബിഹേവ് ചെയ്യുന്നു.
ബിഹേവ് ചെയ്യണ്ട ലൈവ് നിങ്ങൾ കാണാറുണ്ടോ ആളുടെ?
ആ, ലൈവ് കാണാം.
ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇതൊക്കെ കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ?
ആ, കാണാം.
എങ്ങനെയുണ്ട് സായി പോപ്പിനെ പറ്റി എന്താണ് നിങ്ങളുടെ ഒരു
കുറച്ച് ടോക്സിക്കാണ് എന്നാലും.
അടിപൊളി പ്ലെയർ ആണ്,
ഭയങ്കര അഗ്രസീവ് ആയിട്ട് തോന്നുന്നുണ്ടോ? ഭയങ്കര ദേഷ്യക്കാരനാണ്.
ആ, ദേഷ്യക്കാരനാ കുറച്ച്.
പ്ലെയറാണ്, നല്ല അടിപൊളി പ്ലെയർ. ആ ദേഷ്യക്കാരനാ.
ആ കളി എങ്ങനെയുണ്ട്? പബ്ജി കളി എങ്ങനെയുണ്ട്?
കളി നൈസാ, ഇന്റർനാഷണൽ പ്ലെയറല്ലേ.
International player. അപ്പൊ കാസ്ട്രോനെ പറ്റി എന്താ പറയുക? കാസ്ട്രോ ആണ് സായി പോപ്പിനേക്കാൾ ഇച്ചിരി കൂടി റീച്ച് ഉള്ള ഒരു ഗെയിമർ.
കാസ്ട്രോ, അതെ, കാസ്ട്രോനെ പണ്ട് മുതലേ അറിയുന്നേ. സായി പോപ്പിനെ കുറച്ച് അടു അതെല്ലാം കഴിഞ്ഞിട്ടാ അറിയാൻ തുടങ്ങിയേ.
എന്നാൽ ഇവർ രണ്ടുപേരിലും ഏറ്റവും അടിപൊളി ഗെയിം ഗെയിം ഗെയിമർ ആരാണ്?
ഗെയിമർ അറിയുമ്പോ ഞാനിപ്പോ സായി പോപ്പിനെ കാണല്.
ആ സായി പോപ്പിയെ കാണല്, കാസ്ട്രോ കാണ
സാ കാസ്ട്രോ ഗെയിം മാത്രമേ ഇടലില്ലോ, എന്റർടൈൻമെന്റ് അത്ര ഇല്ലല്ലോ.
എന്റർടൈൻമെന്റ് ഇല്ല.
ആ, കുറവാണ്.
കളിക്കോ അങ്ങനെ ഇതല്ല. സായി പോപ്പിയെ കുറച്ചും കൂടി എൻജോയ് ചെയ്യാ.
ബ്രോയുടെ അഭിപ്രായത്തിൽ സായി പോപ്പി ആണോ കാസ്ട്രോ ആണോ നല്ലൊരു ഗെയിമർ?
ഗെയിമർ കണ്ടേ, ഞാൻ സായി പോപ്പിയെ കണ്ടില്ലോ. സായി പോപ്പി.
കാസ്ട്രോ.
സായി പോപ്പി.
സായി പോപ്പി. എന്തുകൊണ്ടാണ് കാസ്ട്രോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമാണ്, ഇൻട്രസ്റ്റിംഗ് ആണ് കുറച്ചും കൂടി.
ആള് നല്ലൊരു ഗെയിമറായിട്ട് തോന്നിയിട്ടുണ്ടോ? നല്ല ഗെയിമറാണോ?
ഗെയിമർ ആ കുഴപ്പമില്ല. പിന്നെ സ്വഭാവം ക്യാരക്ടറൊക്കെ നൈസാണ്.
അടിപൊളി. എവിടെ എന്തുകൊണ്ടാണ് സായി പോപ്പി?
ആളെ റിയൽ ലൈഫിലെ പോലെയല്ല റിയൽ ലൈഫ്. റിയൽ ലൈഫിൽ വേറെയാണ്, പക്ഷെ റിയൽ ലൈഫിൽ നല്ല ഗുഡ്, നല്ല സ്നേഹമുള്ള ആളാ.
സ്നേഹമുള്ള കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ക്യാരക്ടർ അടിപൊളിയാ.
ക്യാരക്ടർ അടിപൊളിയാണ്.
വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
ആളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഉം.
ഭയങ്കര ആള് ഭയങ്കര തെറി പറയലും അങ്ങനെ ഒരുപാട് നെഗറ്റീവ് ഉണ്ട് ആളെ പറ്റി.
ആ, വി- അത് അല്ല, വീഡിയോസിൽ ഇത്തിരി നെഗറ്റീവ് തോന്നുമെങ്കിലും പക്ഷെ നേരിട്ട് ആളങ്ങനെ തെറിയൊന്നല്ല, നല്ല സിമ്പിൾ മനുഷ്യനാ.
സിമ്പിൾ മനുഷ്യനാണ്. ആളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഉം.
നല്ല രീതിയിൽ ഇഷ്ടമാണോ ഭയങ്കരമായിട്ട്?